ഏടാ ഏട് നീ എന്നാ മാറിക്കുന്ന ഓണത്തിന് പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട് എല്ലാരും എത്തിയിട്ടുണ്ട് ഏടാ ശരിയാവില്ലേ എന്റെ സ്വഭാവം അന്നും പറഞ്ഞാൽ പറ്റില്ല എല്ലാരും ഡ്രസ് കോഡ് ആക്കി നീ വന്നേ അത് മാത്രമല്ല അതൊരു പോര കുടുംബത്തിലൊന്നും ചോദിക്കാൻ ഞാൻ റെഡിയാക്കാം നീ പരിപാടിക്ക് വരണോ ശരി ഇനി ഒരു മുൻ ഒപ്പിച്ചിങ് വന്നേ നമ്മുടെ സന്ദീപിനാ വന്നല്ലോ മുണ്ട് നിന്റെ ദിവസം തോന്നി എനിക്ക് മുണ്ടിട്ടിത്തിരി ശീലമില്ല ഒന്ന് ശരിയാ ഞാൻ ഇട്ടുനോക്കണം ശരിയാക്കുന്നു ഒരു മണിക്കൂറായിരം ആൾക്കാർ നോക്കുന്ന ഒരു കിലോമീറ്റർ കളിച്ചിട്ട് പോയെ എന്താ സംഭവിച്ചെ സംഭവിച്ചത് വെറൊന്നുമല്ല എടാ നീ എന്താ ആലോചിക്കുന്നത് വെയിറ്റ് നീ എവിടെന്നാ മുണ്ടോ പിച്ചെ അന്റെവഗയിലൊരു ബന്ധനമുണ്ടായിരുന്നു ഏത് ബന്ധു അന്റെ മാമന്റെ അനീതിനെ മോനെ ശരത് ശരത് എന്ന് അറിയുമ്പോൾ ആ ആക്സിഡന്റില അതെ മരിച്ചു ഓ അന്നാന്നെ ബാദ ബോദയാ എൻടെ നിങ്ങ മനങ്ങള് തെറ്റാറി ഈ മുണ്ടിലൂടെലും ബാദ കേറു മുണ്ടിലൂടെ മാത്രമല്ല ഷഡ്ഡിലൂടെ വരെ കേറും എടാ നമ്മളെ ഫ്രണ്ട് അവര നമ്മ കഷ്ടപ്പെടും പറടാ ഇനിയെന്തേ എടാ